പോലീസുകാർക്കെന്താ ബസ്സിനടിയിൽ കാര്യം? അതും ഇങ്ങനെ ഇഴഞ്ഞും നൂണ്ടും കയറി. എന്നാൽ കാര്യമുണ്ട്. പോലീസുകാർക്കെന്താ പണിയെന്ന് പുച്ഛിക്കുന്നവരും ഇതൊന്ന് കാണണം. സാഹചര്യങ്ങൾ വെല്ലുവിളിയാകുമ്പോൾ പ്രതിസന്ധികളെ ഏതുവിധേനയും പരിഹരിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന പോലീസുകാരുടെ മാതൃകകളിലൊന്നാണ് ഈ കാഴ്ച. മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ പൊതുവെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന റോഡിൽ ഒരു വാഹനങ്ങൾക്കും കടക്കാനാകാത്ത വിധം എയർ ബ്രേക്ക് ജാമായി ബ്ലോക്കായി കിടന്ന KSRTC bus നന്നാക്കാനാണ് കൊടകര പോലീസ് സ്റ്റേഷനിലെ ഇഞ്ചക്കുണ്ട് സ്വദേശിയായ KJ denim എന്ന പോലീസുകാരൻ മുന്നിട്ടിറങ്ങിയത്. നിലവിൽ ഹൈവേ പോലീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ഡെനിന് 2 ദിവസം മുൻപ് മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നിടത്തായിരുന്നു ഡ്യൂട്ടി ലഭിച്ചത്. യാത്രക്കാരുമായി എറണാകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC bus മുരിങ്ങൂരിലെത്തിയപ്പോൾ എയർ ബ്രേക്ക് കംപ്ലൈന്റായി വഴിയിൽ കിടക്കുകയായിരുന്നു. സാധാരണ സമയങ്ങളിൽ തന്നെ ഗതാഗതക്കുരുക്കിൽ വലയുന്ന ഇവിടം ഇതോടെ സ്തംഭനാവസ്ഥയിലായി. KSRTC മെക്കാനിക്കുകൾ എത്താൻ കാലതാമസം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഡെനിൻ ഉടൻ തന്നെ KSRTC ബസിന്റെ അടിയിലേക്ക് ചെന്ന് എയർ ബ്രേക്ക് ശരിയാക്കുകയായിരുന്നു. ആ സമയം കൊണ്ടുതന്നെ ബ്ലോക്ക് ചാലക്കുടി കഴിഞ്ഞ് പേരാമ്പ്ര വരെ എത്തിയിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ബസ്സിലും ലോറിയിലും പോയുള്ള അനുഭവ സമ്പത്താണ് ഡെനിന് വാഹനം നന്നാക്കാൻ സഹായമായത്. നാട്ടുകാരനായ മേലൂർ കരുവാപ്പടി സ്വദേശി സുനേഷ് എന്നയാളും മുരിങ്ങൂരിലെ ബൈക്ക് വർക്ക്ഷോപ്പ് മെക്കാനിക്കുകളുടെയും സഹായത്തോടെ വാഹനം ശരിയാക്കി റോഡിലേക്ക് നീക്കിയിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. KSRTCയുടെ മെക്കാനിക്കുകൾ എത്തിച്ചേരുന്ന കാലതാമസം മനസ്സിലാക്കി യൂണിഫോമിൽ ഗ്രീസും ചെളിയുമാകുമെന്നറിഞ്ഞിട്ടും അത് വകവയ്ക്കാതെ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഉടനടി നടപടിയെടുത്ത ഡെനിന്റെ പ്രവൃത്തി അഭിനന്ദനാർഹമാണ്. ഡെനിന്റെ കൂടെ ഹൈവേ പോലീസിലെ sub inspector Liju, senior civil police ഓഫീസർമാരായ സജീഷ്, ഷബീർ എന്നിവരും Koratty police sub inspector OG Shaju എന്നിവരും സഹായത്തിന് ഉണ്ടായിരുന്നു.
വളരെ ക്രിട്ടിക്കലായിട്ട് ഉള്ളൊരു സമയത്തായിരുന്നു ഞങ്ങൾ ഇടപെട്ടിരുന്നത്. അതായത് ഒരു ബൈക്ക് പോലും ആ സിംഗിൾ ലൈനിൽ കൂടെ അവിടെ സ്ലോ ആയി കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്ക് ആവും. ആ സമയത്താണ് ഒരു KSRTC bus break down ആയി നിൽക്കുന്നത്. ഞങ്ങൾ നോക്കുമ്പോൾ ബ്രേക്ക് ജാമാണ്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും കിലോമീറ്ററുകൾ ബ്ലോക്കായി. നൂറ് കണക്കിന് വണ്ടികളാണ്. അതിൽ ആംബുലൻസ് ഉണ്ട്, എയർപോർട്ടിൽ പോകുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരു വണ്ടിയും പോകാത്തൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഈ വണ്ടി എങ്ങനെയും മാറ്റിയാൽ മതിയാവും. ആ സമയത്ത് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ബ്രേക്ക് ജാമാണ്, എയർ ബ്രേക്ക് ജാമാണ് ആ സമയത്ത്. അപ്പം തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ ഒരു ബൈക്കിൻ്റെ വർക്ക്ഷോപ്പിൽ പോയി ഞാൻ. അപ്പോൾ അവിടെ നിന്ന് ഒരു രണ്ട് ടൂൾസൊക്കെ എടുത്ത് നോക്കി. ആദ്യം ബസ്സിൻ്റെ അടിയിലൊക്കെ പോയി നോക്കി, നടന്നില്ല. പിന്നെ രണ്ടാമത് വീണ്ടും പോയി ടൂൾസ് എടുത്ത് ഏകദേശം കുറച്ച് സമയം വർക്ക് ചെയ്തപ്പോൾ ബ്രേക്ക് റിലീസായി. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ സഹായിക്കാനായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വർക്ക്ഷോപ്പിൽ ഒന്ന് രണ്ട് പേരൊക്കെ വന്നു. പക്ഷെ അവരാരും അടിയിലേക്കൊന്നും പോയില്ല, പക്ഷെ നമുക്ക് ഹെൽപ്പ് ചെയ്തിരുന്നു. അങ്ങനെയാണ് സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ബ്രേക്ക് റിലീസ് ചെയ്ത് മാക്സിമം ചെയ്തു. അപ്പോഴേക്കും KSRTCയുടെ മെക്കാനിക്കുകൾ വന്നു. അതിനുശേഷം അവരത് വിടുകയുണ്ടായിരുന്നത്. പിന്നീട് ബ്ലോക്കൊക്കെ മാറ്റി ക്ലിയർ ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു ഇതിനു മുമ്പ്?
പ്രചോദനമല്ല, ഇത് നമ്മൾ ആ ക്രിട്ടിക്കൽ സമയമാണ്. ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അത്രയും ഒരു ചെറിയൊരു ബ്ലോക്ക് വന്നാൽ പോലും, എന്ന് വെച്ചാൽ സിംഗിൾ ലൈനായിട്ടാണ് വണ്ടി വിടുന്നത്. ആ സമയത്ത് ഒരു ചെറിയ വണ്ടി സ്ലോ ആയാൽ പോലും ഒരുപാട് ബ്ലോക്ക് ആവും. അതായത് നോർമലി ഇവിടെ പോകുമ്പോൾ തന്നെ വളരെ ബ്ലോക്കാണ്, അതായത് ഈ അടിപ്പാതയുടെ പണികൾ നടക്കുന്ന കാരണം. അങ്ങനെയാണ് സംഭവം. പിന്നെ ചെറിയതായിട്ടൊക്കെ വണ്ടിയെ കുറിച്ച് അറിയായിരുന്നു, അങ്ങനെ ഒരു ഇതുണ്ട്.
മുമ്പ് ഈ പോലീസിന് മുമ്പ് മെക്കാനിക്കായിരുന്നോ അല്ലെങ്കിൽ?
അല്ലല്ല, മെക്കാനിക്കൊന്നുമല്ല. അതായത് നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ലോറി ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരു ഇതാ, വേറൊന്നുമില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ ഈ വണ്ടി എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതേതായാലും ഏതായാലും പെട്ടെന്ന് ബ്ലോക്കൊക്കെ മാറ്റാൻ പറ്റി. പക്ഷെ ഇത് കണ്ടമാനം ബ്ലോക്കായി പോയായിരുന്നു. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നേ.